ശാസ്ത്രബോധം സമൂഹത്തിനെന്ന ലക്ഷ്യത്തോടെ മുരിക്കാശ്ശേരി പാവനാത്മ College Physics Department, Breakthrough Science Society Idukki Chapter, Malayali ചിരി ക്ലബ് തുടങ്ങിയവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കട്ടപ്പനയിൽ വാന നിരീക്ഷണം സംഘടിപ്പിച്ചു. IUCCA Associate Doctor Jo Jacob, Breakthrough Science Society Secretary Professor Thankachan എന്നിവർ ക്ലാസുകൾ നയിച്ചു. കട്ടപ്പന സെന്റ് ജോർജ് സ്കൂൾ മൈതാനിയിലാണ് ശാസ്ത്രബോധം സമൂഹത്തിനായി എന്ന ലക്ഷ്യത്തോടെ പരിപാടി നടത്തിയത്. ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ആകാശ കാഴ്ചകൾ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ദൃശ്യമാക്കി. പ്രകൃതി പ്രപഞ്ച പ്രതിഭാസങ്ങളെ നിരീക്ഷിക്കാനുള്ള അവസരം ഒരുക്കുക, അതിലൂടെ പ്രപഞ്ചത്തെ സംബന്ധിച്ച് യാഥാർത്ഥ്യ ബോധ്യങ്ങളും ശാസ്ത്രീയമായ ചിന്തകളിലേക്ക് ആളുകളെ പ്രേരിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളെ മുൻനിർത്തിയാണ് പരിപാടി നടത്തിയത്. 11 വർഷം കൂടുമ്പോൾ ഉണ്ടാകുന്ന സൂര്യഗണങ്ങൾ, വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങൾ തുടങ്ങിയവ പൊതുജനങ്ങൾക്ക് കാണാനായി. IUCCA Associate Doctor Jo Jacob, Breakthrough Science Society Secretary Professor Thankachan എന്നിവർ ക്ലാസുകൾ നയിച്ചു.
11 വർഷം കൂടുമ്പോൾ സൂര്യനിലെ സൂര്യകളങ്കങ്ങൾ ഉണ്ടാവും. ഇപ്പം അതുള്ള സമയമാണ്. അപ്പം അത് കുട്ടികൾക്ക് കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ പ്രകൃതി പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ നിരീക്ഷിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കുക, അതിലൂടെ അവയെ സംബന്ധിച്ച യാഥാർത്ഥ്യ ബോധമുണ്ടാക്കുക, അതിലൂടെ കൂടുതൽ നമ്മൾ സത്യത്തെ സംബന്ധിച്ചും പ്രപഞ്ചത്തെ സംബന്ധിച്ചും പ്രകൃതിയെ സംബന്ധിച്ചുള്ള വ്യക്തമായ ധാരണകൾ രൂപപ്പെടുക. അപ്പം അങ്ങനെ ശാസ്ത്രീയമായി ചിന്തിക്കാൻ ആൾക്കാരെ പ്രേരിപ്പിക്കുക. ആകാശം എന്നുള്ളത് ധാരാളമായി ഈ തെറ്റായ ചിന്താഗതികൾ, തെറ്റായ വിശ്വാസങ്ങൾ നിലനിൽക്കുന്ന ഒരു മേഖലയാണ്. അപ്പം അതിനെ കാണിച്ചു കൊടുത്തുകൊണ്ട് സയൻസിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, സയൻസിൽ തെളിവുള്ള കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കാൻ, അത് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാകണം എന്നുള്ള ഒരു രീതിശാസ്ത്രമാണ് നമ്മൾ കൊടുക്കുന്നത്.
ഫെബ്രുവരി 8, 9, 10 തീയതികളിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന അഖിലേന്ത്യാ ശാസ്ത്ര സമ്മേളനത്തിന് മുന്നോടിയായി വിവിധ സ്കൂളുകളിലും വിവിധ മേഖലകളിലും കോളേജുകളിലും ഇത്തരത്തിൽ വാനനിരീക്ഷണം നടപ്പാക്കി വരുന്നുണ്ട്. സൂര്യനിൽ നിന്നുള്ള ദൂരം, നക്ഷത്രങ്ങളുടെ അകലം എന്നിവയെക്കുറിച്ച് വിശദമായ ക്ലാസുകളും പരിപാടിയിൽ ഒരുക്കിയിരുന്നു. കട്ടപ്പനയിൽ നടന്ന വാനനിരീക്ഷണത്തിൽ പാവനാത്മ കോളേജ് ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റ് അധ്യാപകരായ ഡോക്ടർ കിരൺ മാത്യു, രാജീവ് ടി ഉലഹന്നാൻ, ചിരി ക്ലബ് ഭാരവാഹികളായ ജോർജി മാത്യു, സണ്ണി സ്റ്റോറിൽ, മനോജ് വർക്കി, ജിനോ സേവ്യർ, PG Manoj, Bibin Viswanathan, Jerin Joseph, Jason Joseph, KT Abhilash, R Santhosh, Sajeev Fernandez തുടങ്ങിയവർ പങ്കെടുത്തു.